അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ തൃശ്ശൂർ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ശടപടയെന്ന് പറഞ്ഞാൽ പോകാൻ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ഓട്ടോ വന്നു. നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ പാലും കാര്യങ്ങളും പിന്നെ 4 ബാഗൊക്കെയാണ്. മമ്മി ഞങ്ങൾ പോയിട്ട് വരട്ടെ? ആ മമ്മി ഞങ്ങൾ പോയിട്ട് വരാം. മമ്മിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അത് ഞാൻ എടുക്കാം, തായോ? ആ ഞാൻ എടുക്കാം കേട്ടാ. ആ കുഞ്ഞു ബാഗ് എടുത്താൽ മതി. അയ്യോ, ഒരാഴ്ചക്കുള്ളതാ. പക്ഷെ ഒരു നടയുണ്ടെന്ന് മാത്രം. ആ ചെറിയ ബാഗ് എടുത്തു തരോ? ഇപ്പൊ ഞങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. നമ്മളിവിടെ കുറേ നേരമായി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. മൈക്കിൾ ബേബി ദേ അവിടെ ഉണ്ട്. ദേ അവിടെ ഇത്രയും നേരം ഇവിടെ ഒന്ന് കുത്തിയായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് പുറത്തിറങ്ങി പോയിട്ടുണ്ട്. ഫുൾ ലഗേജാണോ? ഒരാഴ്ച നിൽക്കാൻ പോണേന് എന്തിനാ ഇത്ര ലഗേജ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം എടുത്ത് പുറത്ത് വന്നപ്പോൾ ഇത്രയും സമയമായി. ഏകദേശം നമുക്ക് വണ്ടി വരാറായി. മൈക്കിൾ ബേബി ദേ അവിടെ ഫുൾ കളിയിലാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഒന്ന് ശല്യം ഞങ്ങൾ കൂടിയപ്പോൾ അവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കാലിടലും കൈയിടലൊക്കെ ആയിരുന്നു. എന്നിട്ടിപ്പോൾ അവിടെ കൊണ്ടുപോയി പപ്പ എങ്ങനെയോ പിടിച്ച് നിർത്തിയിരിക്കുന്നതാ. ഭയങ്കര കുരുത്തക്കേടാ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് അവിടെ അഡ്ജസ്റ്റഡ് ആവുമ്പോൾ 2 ദിവസം പിടിക്കും എന്തായാലും അഡ്ജസ്റ്റ് ആവാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല. വരുന്നോ?
ഇല്ല, അടിക്കട്ട് വിട്ട്.
ആ ആ ആ
അടിക്കട്ട് വിടേ.
എൻ്റെ മോൻ കുറുമ്പ് കാണിച്ചാനോ? കുറുമ്പ് കാണിച്ചാനോ? പറയൂ.
അവനെ വിടാനാവൻ പറയുന്നേ, നിലത്ത് വിടാൻ.
അങ്ങനെ ഫൈനലി നമ്മൾ വണ്ടിയിൽ കയറി. നമ്മൾ സിംഗിൾ സീറ്റാണ് എടുത്തത്. പിന്നെ അവിടെ വെച്ച് ഞാൻ നോൺ വോയിസ് ചെയ്യാനായിട്ട് എനിക്ക് ചെറിയൊരു മടി. പിന്നെ ദേ പുറത്തത്തെ ദൃശ്യങ്ങളൊക്കെ കാണൂ ഗൈസ്. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. മൈക്കിൾ ബേബി വന്നപ്പോൾ കുറച്ച് കുറുമ്പായിരുന്നു. പിന്നെ ഇരിട്ടിയിലെത്തിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇയാളൊരു കാറ് കട കണ്ടു. അവിടെ വെച്ച് ആൾക്ക് കാറ് വേണമെന്ന് പറഞ്ഞു. ബസ്സാണെങ്കിൽ കറക്റ്റ് അവിടെ എത്തിയപ്പോൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ മേടിച്ച ആൾക്ക് ഞാൻ പൊളിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൾറെഡി ലഗേജൊക്കെ ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആളെ കളിപ്പാട്ടമൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ നമുക്കറിയുന്ന ചേട്ടന്മാരാണ് വണ്ടിയിലായതുകൊണ്ട് അവർ നമുക്ക് നിർത്തിയൊക്കെ തന്നു. പിന്നെ അതേ ഇത് നമ്മുടെ യുവറാണി ഇരിട്ടി. അങ്ങനെ ഇരിട്ടിന്ന് അപ്പോൾ വണ്ടി എടുത്തു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ഇപ്പം വരെ ഇവനൊരു വണ്ടി മേടിച്ചിട്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോഴേക്ക് ആളെന്നെ വേഗം പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു കേട്ടോ. പിന്നെ ആൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്ന് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടോ. പിന്നെ ആൾക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ, അത് കാരണം വന്നപ്പോഴേക്ക് ഇത്തിരി അലമ്പൊക്കെ ആയിരുന്നെങ്കിലും പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആള് അവിടെ ഇരുന്നിട്ട് എന്നോട് ഓരോ വർത്താനം പറച്ചിലൊക്കെ ആയിരുന്നു.
അങ്ങനെ സമയം ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു.
ഞങ്ങളിവിടെ പുലർച്ചെ 4:30-ക്കൊക്കെ എത്തിയതാണ്. വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ആകെ കുറച്ച് കുറച്ച് വരുന്ന ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്. ഇവിടെ ഇപ്പം ഞാനും എൻ്റെ അനിയനും മൈക്കിൾ ബേബി കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ വേഗം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ ഇവിടെ സിനിമയൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ മുകളിലിരിക്കുന്ന ട്രോഫികൾ അതൊന്നും എൻ്റെ അവകാശപ്പെട്ടതില്ല, എൻ്റെ അണിയാനുള്ളതാണ്. ആ രണ്ട് മൂന്നെണ്ണമൊക്കെ എൻ്റെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അച്ഛനമ്മയും പുറത്ത് പോയേക്കാം, അവർ വന്നിട്ട് അവരെ കാണിച്ചു തരാം. മേരാ ബ്രദർ അപ്പു ഇവിടെ ഉണ്ട്. അപ്പുനെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ ഏക അനിയൻ, എൻ്റെ പൊന്ന് ഗൈസ്. 10ാം ക്ലാസ്സിൽ. ഓ, ഇത്തിരി പെടപ്പുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കാണാനൊന്നുമില്ല. ഇപ്പൊ 10-ലല്ലേ, ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങള്. വീഡിയോയിൽ ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ്. എന്നോട് കുറേ ഭയങ്കര സ്നേഹത്തിലാണ്, വളരെ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. പിന്നെ ഏതാ സാധനം എന്നറിയോ നിങ്ങൾക്ക്? പിന്നെ ഇവൻ്റെ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ കാണാറുണ്ട്, ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് പറയാണ്, ഇവനുണ്ടല്ലോ തിന്ന പാത്രം പോലും കഴുകി വയ്ക്കാൻ അറിയത്തില്ല ഗൈസ്. അത്രയും നല്ല വെടുപ്പാണ് ഇവൻ. എന്ത് തോന്നുന്നു ഇതിനെ കുറിച്ച്?
ഞാൻ
അതെ, അവൻ തന്നെ അത് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. അത് കാരണം പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൽ പറയാനുണ്ടോ?
ഹൈ.
ആ ഹായ്. മാന്യനാ അല്ലേ? ആ ചെറിയൊരു മാന്യത്തരം, അത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ഇത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും തനി സ്വരൂപം ഏതാന്നുള്ളത് അല്ലേ? പിന്നെ 10ാം ക്ലാസ്സിലേക്ക് മാറിയിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു?
പഠിക്കാൻ തോന്നുന്നു.
ആർക്ക്?
എനിക്ക്.
ആ, എത്ര ദിവസത്തേക്ക് ഉണ്ടാവും?
കൂടിപ്പോയി ഒരു മാസം.
ആ, അത്രേ ഉണ്ടാവുള്ളൂ. നിനക്ക് തന്നെ അറിയാം. ഞങ്ങളിവിടെ ഫ്ലെക്സ് വയ്ക്കുന്നുണ്ട് കേട്ടോ. 10ാം ക്ലാസ്സിൽ തോറ്റേനുള്ളത്. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വേണം ഈ ഫ്ലെക്സ് ഒക്കെ വയ്ക്കാനായിട്ട്. ജയിക്കോ തോക്കോ?
Full A+.
ആർക്ക്?
കെ.
അത് ഇത് ഫുൾ A+ എന്ന് പറയാൻ നല്ല പഞ്ചുണ്ടായിരുന്നു. ആർക്കെന്നുള്ള ചോദ്യത്തിന് വലിയ പഞ്ചൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. വന്ന ഉറക്കം തന്നെ ഉറക്കം. ഇനി അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു 2 ക്ലിപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി കിടന്നുറങ്ങാന്ന് വിചാരിച്ചു. മൈക്കിൾ ബേബി കിടന്നുറങ്ങാം, ഇനി എനിക്ക് കിടന്നുറങ്ങണം വീണ്ടും. ഇതന്നെയാ ഇനിയിപ്പോ 2 ദിവസം പിടിക്കും തല ഒന്ന് പൊന്തി വരാനൊക്കെ ആയിട്ട്. പിന്നെ എന്ത് മൈക്കിൾ ബേബിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കളിക്കുന്നുണ്ട്.
പിന്നെ
ചെറുതായിട്ട് വർത്തനൊക്കെ പറഞ്ഞു. പിന്നെ ഒന്നുമില്ല.
ആണോ?
പിന്നെ എൻ്റെ അമ്മ കാര്യമില്ല, അമ്മ ഒരു ജാതി സാധനമാണ്.
അതിവിടെ ചോദിച്ചില്ലല്ലോ.
അല്ല, പറയാലോ, പ്രശസ്തി ഉണ്ട്.
ആ ചോദ്യത്തിനിവിടെ പ്രശസ്തിയില്ലേ ഗൈസ്? അത് നമ്മളോട് ചോദിച്ചിട്ടില്ല.
എനിക്ക് പറയാലോ.
ആണോ? അതിന്റെ ആവശ്യമില്ല ഇവിടെ. ആ ചോദ്യത്തിനൂടെ പ്രശസ്തിയില്ല, കട്ട് ചെയ്ത് കളയൂ.
അത് ശരി, ഞാൻ
എന്നെ പുകഴ്ത്തുന്നത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ ഗൈസ്.
അഭിരാമി നല്ലൊരു ചേച്ചിയാണ്. അഭിരാമി നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരും.
സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ.
പിന്നെ അഭിരാമി ഭയങ്കര കെയറിങ് ആണ്. പിന്നെ നല്ല വർത്താനം.
പൊടി മീശയൊക്കെ വന്നു തുടങ്ങിയിട്ട് കേട്ടോ 10-ാം ക്ലാസ്സിലായപ്പോ. ഓ എന്റെ പൊന്നോ, എങ്ങനെയായിരുന്നു മറ്റേ സാധനം കാണിച്ചേ? ഈ സാധനം. ആ ആ എന്റെ പൊന്നോ, ഏതാ സാധനം എന്നറിയത്? എനിക്കിതൊന്നും നോക്കൊന്നും വേണ്ട കേട്ടോ.
എനിക്ക് ഈ എൻ്റെ ചേച്ചി നല്ല ചേച്ചിയാണ്. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ എനിക്ക് DM അങ്ങനെ നല്ല ശരിക്കും.
എവറി വീട്ടിലും എല്ലാ വീട്ടിലും ഒരു ടോം ആൻഡ് ജെറി ഉണ്ടാവും. അതിൽ ഇവനാണ് ജെറി, ഞാനാണ് ടോം. അതെ.
അങ്ങനെയല്ലല്ലോ, ഞാനാണ് ടോം, ഇവളാണ് ജെറി.
പക്ഷേ മടിയിട്ട് കരയും. ഇപ്പത്തെ സ്നേഹം കണ്ട പിന്നെ ഇടീന്ന് പറഞ്ഞ നല്ല ഇടിയിട്ടിട്ട് ഇയാള് കുറച്ച് കഴിയുമ്പോ പൊക്കി പോയിരുന്ന് കരയുന്നത് കാണാം.
നല്ല ഇടി കിട്ടും.
ഇയാള് കരയുന്ന വിഷ്വൽസ് ഒക്കെ ഞാൻ ചേർക്കാം.
ഞാൻ മുക്കി പോയിന്ന് കരയാറ്, പക്ഷെ ഇവളെ അമ്മേനെ വിളിച്ച് കെട്ടിപ്പിടിച്ച് കരയാൻ വേണ്ടി തല്ലിന്ന് പറഞ്ഞു.
ഇയാള് കരഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ തൃശ്ശൂർ വന്നാൽ നമ്മൾ തൃശ്ശൂരുകാരുടെ സിനിമ കഴിക്കണം, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. പിന്നെ ഇവിടെ മൊത്തം അലങ്കോലായി കിടക്കുന്നത്. മൈക്കിൾ വന്ന വശം അലമ്പായിരുന്നു. ആളെന്ത് ചെയ്ത വീട്ടിലൊക്കെ അല്ലേ, അതിൻ്റെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇത്തിരി സമാധാനം കിട്ടി. പിന്നെ ഇവിടെ എല്ലാവരുമായിട്ട് കൂട്ടായി അല്ലേ?
Yes.
അതെ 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 അതെ. താങ്കൾ പിന്നെ ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
Yes yes yes.
Yes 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 yes. വായ തുറന്നാ പിന്നെ നമ്മൾ പൂട്ടാൻ നമ്മൾ വേറെ എന്തെങ്കിലും അതിൻ്റെ എന്തിന്റെ വേറൊരു വെർഷനായി ഇത്. അതിങ്ങനെ പിരി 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 ഇതാണെങ്കിൽ അതിനേക്കാളും വലിയ പിരി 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 ഉള്ളതാ.
ഇവിടെ പിന്നെ ഡും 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 മാത്രം.
ഇവരെ നമുക്കധികം സംസാരിപ്പിക്കാണ്ടിരിക്കുന്നതാണ് നമ്മളുടെ വ്ളോഗിന് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇനി ബാക്കി അച്ഛനും അമ്മയും വന്നിട്ട് കാണാൻ കഴിയും. അമ്മ ദേ കടയിലൊക്കെ പോയി വന്നു. എന്തൊക്കെ മേടിച്ചമ്മ? അമ്മയ്ക്ക് എന്തായിരുന്നു? അമ്മയ്ക്ക് നാണമാണ് ഗൈസ്. 10-42 വയസ്സുണ്ട്. പിന്നെ സന്തൂർ മമ്മിയാണ്. ചേച്ചിയെ പോലെ തോന്നുന്നു, അനിയത്തിയെ പോലെ തോന്നുന്നു. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ആ ക്വസ്റ്റ്യൻ എന്നിട്ടാണ് ഈ കമന്റുകളൊന്നും ഈ വീഡിയോയുടെ അടിയിൽ ഇടണ്ട. പറയൂ, ഇനി സ്വർണ്ണയ്ക്ക് എന്താണ് പറയാനുള്ളത്? സ്വർണ്ണയ്ക്ക് നാണമോ? സ്വർണ്ണേ കുട്ടി പോ, ക്യാമറ കൊണ്ട് പോവില്ല.
അയ്യോ, കുട്ടി പോ, കുട്ടി പോ, ക്യാമറ കൊണ്ട് പോകൂ, ക്യാമറ കൊണ്ട് പോകൂ.
വിനോദേട്ട ഇവിടെ ഉണ്ട്. വിനോദേട്ടാ, വിനോദേട്ടൻ ദേ അവിടെ. വിനോദേട്ട ഷർട്ട് ഇട് വിനോദേട്ടാ. അച്ഛന് കറുപ്പമുണ്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ദേ ഇവിടെ ഗെറ്റ് റെഡി വിത്ത് അച്ഛൻ എന്നൊക്കെ പറയണല്ലേ, കറുപ്പമുണ്ടൊക്കെ എടുത്തിട്ട് റെഡി ആയി നിൽക്കാൻ കേട്ടോ.
അനിയന്റെ അനിയന്റെ.
അതിന്റെ ആവശ്യമില്ല ഇവിടെ. അതിവിടെ ചോദിച്ചില്ലല്ലോ. ആ ഇതാണ് എൻ്റെ അച്ഛൻ. പേര് പറയൂ.
നീ തന്നെ പറഞ്ഞു.
പേര് പറയൂ.
നാണക്കേടാക്കരുത്.
അച്ഛന്റെ പേര്.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ദത്തെടുത്താണ്. സ്വന്തം അച്ഛന്റെ പേര് ആൾക്കറിയില്ലേ? അവൾ ദത്തെടുത്താണ്.
ആ ഗ്യാപ്പില് കേറിയിരിക്കട്ടെ അടിക്കുക. അവനെയാണ് സത്യത്തില് ഞങ്ങള് അത് സുവർണയുടെ പേര്.
അതല്ല, അച്ഛന്റെ പേര് അറിയാൻ വയ്യില്ല, കൊറേ നാളായില്ലേ പോയിട്ട്.
ഇവരൊക്കെ ഗ്യാപ്പിൽ ഇരിക്കട്ടെ അടിക്ക. സാരില്ല, 2 ദിവസം പിടിക്കും.
ഇനി കണ്ണീരൊന്നും വേണ്ട.
ഓ, അങ്ങനെ. പക്ഷെ ഞാൻ 3 ദിവസം
ഒരു കവർ എടുത്തിട്ട് വന്നെടാ ഈ ഉള്ളിയുടെ.
ഈ ഉള്ളി പറക്കിക്കൊണ്ടിരിക്കാണ്. അപ്പൂസാണ് ഇവിടുത്തെ അടിമക്കണ്ണൻ. സ്വസ്ഥതയോട് കൂടി ഫോണൊക്കെ കണ്ടിരിക്കാന്ന് വെച്ചതാ. അച്ഛന് ടിവിയുടെ ശബ്ദം വയ്ക്കാൻ സമ്മതിക്കുന്നില്ല, ഫോൺ നോക്കാൻ സമ്മതിക്കില്ല, കോപ്പിറൈറ്റ് പ്രശ്നം കാരണം. ഇത് അച്ഛൻ അവിടെ പെട്ട് കിടക്കാൻ കേട്ടോ. ചിരി, അച്ഛനൊക്കെ നാണം വരുന്നുണ്ട്. എന്ത് പറയുന്നു?
മലയാളം.
അല്ലേ?
അപ്പോ നിന്റെ എല്ലാ ദേഷ്യം തീർത്തടാ.
ഇവനുണ്ടല്ലോ, വ്ളോഗ് ആയതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോ നമുക്ക് എന്തായാലും ഒരു ഗോദയിലേക്ക് സോണിയെ ഇറക്കാൻ കുറച്ച് കഴിയുമ്പോ. ഇപ്പൊ വന്ന് കേറിയല്ലോ. ആ ഉഫ്, അഭിനയത്തിൽ.
അമ്മ, എന്നെ തള്ളിയിട്ടു.
കണ്ടാ? ആ ആ, എടുത്തേക്ക് എടുത്തേക്ക്. ആ, അടിമക്കണ്ണനാണ് നീ. അടിമക്കണ്ണൻ, അടിമക്കണ്ണൻ, വേഗം ആ സാധനം കൊണ്ട് നോക്കി. ഈ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കി. ഇതൊക്കെ ബൈക്കിൽ നിരത്തിട്ടേക്കുന്ന അമ്മയുടെ ക്രീമും കാര്യങ്ങളൊക്കെയാ.
എനിക്ക് തരില്ലേ? എന്റെ മൂന്ന്
ആ, ഇത് മൂന്ന് ബസ് ഉണ്ടോ? ആ, മൂന്ന് ബസ് എന്നിട്ട് എന്ത് ചെയ്യും?
ഞാൻ തിന്നു.
തിന്നോ? ഓ, അവിടെ ആകെ അലങ്കോലായി കിടക്ക, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നാണ് ഈ കറുപ്പും കറുപ്പിട്ടിരിക്കുന്ന ചേച്ചി പറയുന്നേ.
അപ്പൊ ഇതൊക്കെ അത്തപ്പൂക്കളാക്കി.
അപ്പൊ ഇത് നോക്കൂ.